അപ്പൊ എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മളെ റോഡ് വക്കിൽ നിന്നിട്ട് ഇന്നത്തെ വ്ലോഗ് അങ്ങോട്ട് തുടങ്ങാണ്. കായംകുളത്ത് വന്നിട്ട് കൊച്ചിയിലോട്ട് പോകാം. കായംകുളത്ത് വന്നത് ഒരു സർപ്രൈസിന് വേണ്ടിയിട്ടാണ് വന്നത്.
ഇന്നലത്തെ SURPRISE.
ആ, ഇന്നലത്തെ സർപ്രൈസിനെ പറ്റി. ഷഷ്ടി പൂർത്തിയായിരുന്നു അമ്മയുടെ അനിയത്തിയുടെ. അപ്പൊ അമ്മയുടെ അനിയത്തിയുടെ മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു സർപ്രൈസ് കൊടുക്കണം, നമ്മളെല്ലാവരും കൂടെ വരണം. അപ്പൊ ഇനി മുമ്പോട്ട് കൊച്ചിയിലോട്ട് പോകുമ്പോൾ റോഡിന്റെ വിശേഷമൊക്കെ ഒരുപാടുണ്ട്.
അവരപ്പത്തേക്ക് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ കാണട്ടെ.
ഇന്നലത്തെ സെറ്റ് വിശേഷങ്ങളാണ് സർപ്രൈസ് വിശേഷം. കണ്ടിട്ട് പോവാം.
അയ്യോ, ഇത് എല്ലാരും ഓരോ സ്വിച്ച്.
കേറിക്കോ, അകത്ത് കയറി. ആ ലൈറ്റ് ഉണ്ട്.
ഇതാ വരികയായി നമ്മുടെ അമ്മച്ചി. 60 വയസ്സായ നമ്മുടെ അമ്മച്ചി ഇതാ. ചാച്ചയുടെ ഭാവിയുടെ
നന്ദി കൊണ്ടെന്നെയുള്ളം നന്നേ നിറയുന്ന സന്നാഹമോട് സ്തുതി പാടിടുന്നേ. ദേവാസന്നാഹമോട് സ്തുതി പാടിടുന്നേ.
കർത്താവേ, പ്രത്യേക സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അടിയങ്ങൾക്ക് ഇപ്രകാരം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം കൂടുവാൻ തക്കവണ്ണം കർത്താവ് ക്രമീകരിച്ച നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ.
ഷഷ്ടിപൂർത്തി ദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. അപ്പോ ഞങ്ങളുടെ വല്യമ്മച്ചി ഇപ്പോ മുന്നോട്ട് വന്ന് 60-ാമത് ബർത്ത്ഡേ കേക്ക് മുറിച്ചുകൊണ്ട് ഈ ആഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഇല്ലിമുളം കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ തെന്നലേ. കയ്യിൽ നിന്നു വിളയാടും ഇഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ.
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പാർട്ടി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
അപ്പൊ നമുക്ക് ഒത്തിരി ആളുകൾ കാണാതിരുന്ന ആളുകളെയൊക്കെ കാണാൻ പറ്റി. നമ്മുടെ കൂട്ടുകാരും നമ്മുടെ വീട്ടുകാരും നമ്മുടെ ബന്ധുക്കളും എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നല്ലോ.
എല്ലാവരും ഒരു
അടിപൊളിയല്ലേ?
അടിപൊളിയാക്കി.
പാട്ടെല്ലാം അച്ചായന്മാരൊക്കെ ഭയങ്കര പാവ ഗായകന്മാരാ, അടിച്ച് തകർക്കുമായിരുന്നു.
സൂപ്പർ ആയിരുന്നു.
പക്ഷെ അവരെല്ലാം കരോക്കെ ഇട്ടാണ് പാടുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇടുമ്പോ കോപ്പിറൈറ്റ് വരും, ഒരു കരോക്കെ നമുക്ക് ഇടാൻ പറ്റത്തില്ല.
അതെ,
അത് കാരണം നമുക്കത് പിടിക്കാൻ പറ്റില്ല.
എല്ലാ പാട്ടുകളും ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഇനി നമ്മുടെ അടുത്ത പാർട്ടിക്ക് നമുക്ക് അച്ചായന്മാരെ കരോക്കെ ഇല്ലാതെ പാടിക്കാം.
അമ്മാച്ചന്മാരെ എല്ലാം കരോക്കെ ഇല്ലാതെ പാടിക്കണം.
അതെ,
അതെ അതെ,
എല്ലാരും നല്ലോണം പാടുന്നുണ്ട്.
ആ
ഒന്ന്
നമ്മൾ യാത്ര ചെയ്തോണ്ടിരിക്കുവല്ലയോ, അപ്പൊ റോഡൊന്ന് കാണട്ടെ.
അത് അത് പറയുമ്പോ തന്നെ നമ്മുടെ ക്ഷീണം മാറും.
നമ്മുടെ ക്ഷീണം മാറും. കണ്ടോ കിടക്കുന്ന കണ്ടോ, റോഡ് പണിഞ്ഞോണ്ടിരിക്കുന്ന റോഡാ. ഇതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ പറയുനി അല്ലേ?
ഇന്ന് മഴയില്ലാത്തോണ്ട് അത്രയും കുഴപ്പമില്ല. മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട.
അതെ,
എനിക്കൊരു സംശയം, നമ്മൾ വേണ്ടി ഈ റോഡ് നന്നാക്കിക്കൊണ്ടിരിക്കുന്ന റോഡിൽ കൂടെ നമ്മൾ എന്തിനാ ഈ പോകുന്നത്? ഈ റോഡിന്റെ രണ്ട് സൈഡിലും സർവീസ് റോഡുണ്ട്.
ആ
അവിടുന്ന് വരുന്നവർക്ക് ഇങ്ങോട്ടും വരാം, ഇവിടുന്ന് വരുന്നവർക്ക് അങ്ങോട്ടും പോവാം. എന്നും ഈ നന്നാക്കുന്ന റോഡിൽ കൂടെ തന്നെ ഓടിച്ചോടിച്ച് ഒരു സൈഡ് നന്നായി വരുമ്പോഴത്തേക്ക് അടുത്ത സൈഡ് ചീത്തയാവും, അടുത്ത സൈഡ് ചീത്തയാകുമ്പം ഒരു സൈഡ് നന്നാക്കും.
അടുത്ത സൈഡ് പൊളി. ആ ഇവിടെ എന്താന്ന് അങ്ങനെ
എനിക്ക് തോന്നുന്നു കേരളത്തിലെ കുറ്റം പറയാനായിട്ടുള്ള വല്ല മാതൃകയാണോന്ന് അറിയത്തില്ല കേട്ടോ. കേരളത്തിൽ റോഡ് നന്നാകുന്നില്ലെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഫെഡപ്പ് ആവുമല്ലോ. ഇത് ആരുടെ പ്രോജക്റ്റാ? അപ്പൊ കേന്ദ്രമാണോ കേരളമാണോ? കേന്ദ്രമോ? നാഷണൽ ഹൈവേയാ.
അതെ, പക്ഷേ കേരളത്തിനും ഇതിന് ഉത്തരവാദിത്വം ഉണ്ടെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
ആ, അപ്പൊ കേരളത്തിലുള്ളവർക്ക്
കേരളത്തിനാണല്ലോ ഉത്തരവാദിത്തം വേണ്ടിയത്.
അല്ല, കേരളത്തിലെ സർക്കാരിന് പറയാലോ ഇവിടെ സർവീസ് റോഡ് പണിയണം, പണിയുന്ന നിർദ്ദിഷ്ട പാതയിലൂടെ വണ്ടി ഓടിക്കരുത്, അത്രയല്ല ഉള്ള കാര്യം.
അതെ,
ഇവിടെ ഓപ്പണായി കിടപ്പുണ്ട് സർവീസ് റോഡ്.
അതാ അവിടെ കയറ്റത്തില്ല.
പക്ഷെ ഇപ്പൊ നമ്മൾ കയറിയിരിക്കുന്നത് പണി കഴിഞ്ഞ റോഡിലാ.
അപ്പോഴത്തേക്ക് മറ്റേത് പണിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയാക്കി വിടും പണിയാനായിട്ട്.
ഇത് ഉദ്ഘാടനം നടന്നിട്ടില്ല, ഉദ്ഘാടനം നടക്കാ
ആ,
ഇതിപ്പോ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഉണ്ട്. സർവീസ് റോഡ് ഇല്ലായികയാണെങ്കിൽ ഓക്കെ, സർവീസ് റോഡ് അവിടെ ഉണ്ട്. എന്നിട്ട് അത് ബ്ലോക്ക് ചെയ്തിട്ട് നമ്മുടെ മെയിൻ പണിയുന്ന സ്ഥലത്തോട് ഓടിക്കുക.
അത് ബ്ലോക്ക് ചെയ്യും.
ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
ഒരാളാണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്കാണ്ട് റംബൂട്ടാൻ വിൽക്കുന്നുണ്ട്, അത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിക്കുവാ.
ഇതൊക്കെയാണ് പരിപാടി.
റംബൂട്ടാൻ തീറ്റി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാരും തകർത്ത് റംബൂട്ടാൻ. ഓ പപ്പ അമക്കി അമക്കി പൊട്ടിക്കുകയാണ്.
പൊട്ടിച്ചോ?
ഇവിടെ ഒരാൾക്ക് പൊട്ടിച്ചു കൊടുക്കുവാണ്. നമ്മുടെ റംബൂട്ടാൻ രണ്ട് ടൈപ്പ് ഉണ്ടെന്നാണ് റംബൂട്ടാൻ തന്ന ചേട്ടൻ പറഞ്ഞ്. വരിക്കയുണ്ട്, കൂഴയുണ്ട്.
പക്ഷെ നമ്മള്
വരിക്കയാന്നും പറഞ്ഞ് ചേട്ടൻ തന്നെ, പക്ഷേ ഇതിനകത്ത് രണ്ടും കൂടെ മിക്സ് ആണെന്ന് തോന്നുന്നു.
പല കൊല കൊല സാധനങ്ങളും ഉണ്ട് അല്ലയോ?
ആ
അതായിരിക്കും കൂഴ. അരിയത്
ആയിരിക്കാം.
ഇത് കണ്ട അരിയാൻ നിളകാത്ത മോനെ കൂഴ.
ഇളക്കമില്ലാത്തതായിരിക്കും കൂഴ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ.
ഇവിടെ പൊളിച്ചു കൊടുത്തോണ്ടിരിക്കുക.
വേണ്ട,
ഉണ്ടോ?
അരിയാൻ നിളകി പോകുന്നില്ല.
ആ, നേരെ പോണോ പൂച്ചാക്കൽ വഴി പോണോ?
പൂച്ചാക്കൽ വഴി പോവാ. നേരെ പോയി കഴിഞ്ഞാൽ ആകെ കറങ്ങി കുഴി വീണ്.
നേരെ പോയി കഴിഞ്ഞാൽ വീണ്ടും റോഡിന്റെ ഒരു ദുരസ്ഥിതിയാ അല്ലേ?
ആ
ജർമ്മൻ ടെക്നോളജി.
നമ്മളെ അല്ല, ആ മറ്റേ നാലുവരി പൊക്കത്തി പണിയുന്ന ആകാശപാത പണിയുന്നിടത്തെല്ലാം പൊട്ടിച്ചിട്ടേക്കുവാ. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങ് ഈ റൂട്ട് തിരിക്കുകയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി മീൻ കൂട്ടിയിട്ടുള്ള ഒരു ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? പാ നല്ലൊരു സ്ഥലമുണ്ട്, നമ്മളൊരിക്കൽ കയറിയിട്ടുള്ളതാണ്.
കയറിയിട്ടുള്ളതാ.
നമ്മുടെ പാളയത്തിലെ ചേച്ചിമാരുടെ.
പാളയത്തിന്റെ ചേച്ചിമാർ ഊണ് അടിപൊളി മീനൊക്കെ കൂട്ടിയെന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകും. മമ്മി അവിടെ നിന്ന് കഴിച്ചിട്ടില്ലല്ലോ മമ്മി?
ഇല്ല,
ഇല്ല,
ആ, അപ്പൊ അതിന്ന് ഉച്ചയ്ക്ക് കഴിക്കണം.
വായ റംബൂട്ടാൻ കിടക്കുക, അതുകൊണ്ട് സംസാരം ശരിയാവുന്നില്ല.
നമ്മുടെ പാളയം എത്തിയോ?
ആ, പാളയം ജംഗ്ഷനായി. ഇതാണ്ട്
ചെങ്ങ
ചെങ്ങണ്ട പാലം എത്തുന്നതിന് മുമ്പാണ് വേണ്ട ഹോട്ടൽ പാളയത്തിൽ കണ്ടോ, 1983-ലെയൊക്കെ കടയാണ്.
ആഹാ, ഓ അത് ശരി.
വേണ്ട കണ്ടോ, ഇത് കണ്ടോ ഹോട്ടൽ പാളയത്തിൽ താഴോട്ട് പോകണം. അതാ ചെങ്ങണ്ട പാലം കണ്ടോ, അവിടെ ചെങ്ങണ്ട പാലം.
ഓ
ഇതൊരു ചെറിയ സ്ഥലമാണ്, ചെറിയ ഒരു സെറ്റപ്പാണ്. പക്ഷെ അവിടെ ആൾക്കാർക്ക് നല്ല ഊണ് കിട്ടുന്നെന്നാണ്
ഓ വണ്ടിയൊക്കെ ഒരുപാട് കിടക്കുന്നല്ലോ.
പറയുന്നത്. ആ, ഇവിടെ ഹോട്ടൽ പാളയത്തിൽ.
ക്യൂ ആണ്.
പക്ഷെ നമുക്ക് വണ്ടി ഇടാനായിട്ട് ഇവിടെ ഇറങ്ങും നിങ്ങൾ.
ആളാണ് അകത്തല്ല, ആൾക്കാരിങ്ങനെ പുറത്ത് ക്യൂ നിൽക്കുക. കുറച്ച് സ്ഥലമേ ഉള്ളു.
നമുക്ക് ക്യൂ കയറി നിൽക്കാം. ഓരോരുത്തർ വരുന്ന ക്യൂ കയറിയാ എന്താ ചെയ്യും?
അമ്മേ, അപ്പം ഇതാണ് നമ്മുടെ പാളയത്തിലെ ഊണെന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനൊരു കൂട്ട് കിട്ടും, പൊടിമീൻ വറുത്തത്, ഇതെല്ലാം സൈഡ് തരുന്നതാണ്.
വേണ്ട, പൊടിമീൻ വറുത്തത്.
ഇതിന് വേറെ സ്പെഷ്യൽ പ്രൈസൊന്നുമില്ല.
ആ ഇല്ല,
കക്കയിറച്ചി, വേണ്ട ഇഷ്ടം പോലെ അവിയൽ, വേണ്ട ഇതൊരു അച്ചാറ്, പിന്നെ തോരന്, ഇത്രയും സാധനമുണ്ട്. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് വേണ്ട സാമ്പാർ, മീൻകറി, പുളിശ്ശേരി, മോര്, ഇത്രയും സാധനത്തിനും കൂടെ.
അല്ല കേട്ടോ,
ആ, അതല്ല, അത് വേറെ ഒരാളുടെയാണ് കേട്ടോ. ഒരാൾ കഴിച്ചത്. ഇത്രയും തിരക്കാണ് കേട്ടോ.
അത് സ്ഥലമില്ലാത്തത് കൊണ്ട് അവരെ.
തിരക്കെന്ന് നോക്ക്, ഭയങ്കര തിരക്കാണ്. എങ്ങനെയുണ്ട് മിഷ്ടാന സംഭവം അല്ലേ?
സൂപ്പർ.
നോക്കിയേ, ഇത്രയും ഫ്രൈയും ഇത്രയും സാധനം എല്ലാം കൂടെ കിട്ടുന്നത്. എങ്ങനെയുണ്ടോ അമ്മി സംഭവം?
ആ കൊള്ളാം, സൂപ്പറല്ലേ?
എങ്ങനെയുണ്ട് അല്ലേ? കേട്ടോ, നമുക്ക് വീണ്ടും പൊടിമീനും കക്കയിറച്ചിയും അവിയലും എല്ലാം ഇഷ്ടം പോലെ കൊണ്ട് തരും. വേണ്ടേ ചേച്ചി കൊണ്ടുവന്നുണ്ടോ? കണ്ടോ കാളാഞ്ചി കറി, നോക്കിയേ അടിപൊളി കറിയാണ്. അപ്പം ബീഫ് റോസ്റ്റും ഉണ്ട് ഇവിടെ കേട്ടോ. വേണ്ടേ വേണ്ട, സൂചിക്കൊഴുവ വേണ്ട ഫ്രൈ എന്തോരം നോക്കിയേ.
ഇച്ചിരി പുളിശ്ശേരി നമ്മുടെ ബീഫ് കൂടെ അങ്ങോട്ട് കഴിച്ചു നോക്കാം.
ആ, അല്ല ചുമന്ന ചുമന്ന ബീഫ് അല്ലയോ? ഏ.